നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കലാശക്കൊട്ടിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ I T ഭാഗത്ത് നിന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. ആസ് യൂഷ്വൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ നിങ്ങൾ ആൻസർ അറിയാമോ എന്ന് നോക്കുക, ആൻസർ not ചെയ്യുക. ഞാൻ ആൻസർ പറയുമ്പോൾ നിങ്ങൾ കറക്റ്റ് ചെയ്യുക. എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് കമന്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ വീണ്ടും പഠിച്ചെടുക്കാനും അതുപോലെ ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണെന്ന് ഇപ്പോഴും നിങ്ങൾക്ക് പിടികിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അനലൈസ് ചെയ്ത് ആ ഭാഗം റിവൈസ് ചെയ്യാനൊക്കെ നിങ്ങളെ ഈ ഒരു സെഷൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ പോയിന്റിംഗ് ഉപകരണം അല്ലാത്തത് ഏത്? ഓപ്ഷൻസിന്റെ അകത്ത് മൗസ് ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, touch screen, then barcode reader ഉണ്ട്, ബാർകോഡ് റീഡർ, then joystick ഉണ്ട്. നാല് ഓപ്ഷനാണ്: mouse, touch screen, barcode reader, joystick. Pointing ഉപകരണം അല്ലാത്തത് ഏത്? ആൻസർ കൊടുത്തോ? പോയിന്റിംഗ് ഉപകരണം അല്ലാത്തത് ഏത്? ആൻസർ പറയട്ടെ, ഏതായിരിക്കും? Touch screen, joystick, mouse, barcode reader. ഏതാണ് ഇതിലൊരു ഡിഫറൻസ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഡിവൈസസിൽ? പോയിന്റ് ഡിവൈസ് അല്ലാത്തത് ബാർകോഡ് റീഡർ ആണ്. കറക്റ്റ് ആൻസർ ബാർകോഡ് റീഡർ ആണ്. ഓക്കെ, അപ്പൊ മൗസ് നമ്മള് കേഴ്സർ മൂവ് ചെയ്യില്ലേ മൗസ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്? ടച്ച് സ്ക്രീനിൽ നമുക്ക് പോയിന്റ് ചെയ്ത് നമുക്ക് ടച്ച് ചെയ്ത് അല്ലെ എവിടെ വേണമെന്നുള്ള അവിടെ പോയിന്റ് ചെയ്യാൻ പറ്റും നമുക്ക്. ജോയ്സ്റ്റിക്കും അങ്ങനെ ഡിവൈസ് ആണ്. ബാർകോഡ് റീഡർ ആണ് ഇതിൽ ഡിഫറൻസ് ഉള്ളത് കേട്ടോ. അപ്പോ പ്രധാനപ്പെട്ട ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ, അതിൽ തന്നെ പോയിന്റിംഗ് ഡിവൈസസ്, കീബോർഡ്, മൗസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മറ്റൊരു ചോദ്യം, കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻപുട്ട് ഉപകരണമാണ്. ഓപ്ഷൻസിൽ printer, plotter, scanner, Blu ray D V D. ഈ നാല് ഓപ്ഷൻ ഉള്ളത്. Printer, plotter, scanner, Blu-ray D V D. ഇതിലൊരു ഇൻപുട്ട് ഉപകരണം ഏതെന്നാ ചോദിച്ചിട്ടുള്ളത്? ഏതാണ് ഇതിൽ ഇൻപുട്ട് ഉപകരണം എന്നാണ്? Printer, plotter, scanner, Blu-ray D V D. Answer കൊടുത്തോ? ആൻസർ പറയട്ടെ. റൈറ്റ് ആൻസർ സ്കാനർ ആണ്. പ്രിന്റർ നമുക്ക് പ്രിന്റ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റും അല്ലെ? പ്ലോട്ടർ നമുക്ക് ഔട്ട്പുട്ട് ആണ് കാണുന്നത്. ബ്ലൂറേ ഡി വി ഡി അങ്ങനെ തന്നെയാണ്. സ്കാനർ എന്താ ചെയ്യുന്നത്? നമ്മുടെ കയ്യിലുള്ള ഹാർഡ് കോപ്പിനെ സ്കാൻ ചെയ്ത് സിസ്റ്റത്തിലേക്കാണ് സ്കാൻ ചെയ്തെടുക്കുക അല്ലെ? അതൊരു ഇൻപുട്ട് ഡിവൈസ് ആണ് സ്കാനർ. ഇവ രണ്ടൊരു ഓപ്പോസിറ്റ് പ്രവൃത്തിയാണ് ചെയ്യുന്നത് അല്ലെ? നമ്മുടെ കയ്യിലുള്ള ഹാർഡ് കോപ്പിനെ നമുക്ക് സോഫ്റ്റ് കോപ്പി ആക്കാനായിട്ട് സ്കാനർ യൂസ് ചെയ്യാം, സ്കാൻ ചെയ്യാം. സ്കാനർ ഇൻപുട്ട് ഡിവൈസ് ആണ്. അവിടുന്ന് സിസ്റ്റത്തിൽ നിന്നുള്ള സോഫ്റ്റ് കോപ്പിനെ നമുക്ക് ഹാർഡ് കോപ്പി ആയിട്ട് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റുന്ന ഡിവൈസ് ആണ് പ്രിന്റർ. അത് നമുക്ക് തരുന്ന ഔട്ട്പുട്ട് ആണ്, അത് ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. പ്രധാനപ്പെട്ട ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസസ് ഏതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ കീബോർഡ് കീബോർഡ് ഇൻപുട്ട് ഡിവൈസ് ആണ്, മൗസ് ഇൻപുട്ട് ഡിവൈസ് ആണ്, ജോയ്സ്റ്റിക് ഇൻപുട്ട് ആണ്, സ്കാനർ ഇപ്പൊ നമ്മൾ കണ്ട ഇൻപുട്ട് ഡിവൈസ് ആണ്, ലൈറ്റ് പെൻ ലൈറ്റ് പെൻ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്, track ball, barcode reader, touch pad, digital camera, Smart card reader, biometric sensor, പിന്നെ optical character reader, optical mark reader, നമ്മുടെ ഒ എം ആർ ഒക്കെ ഇൻപുട്ട് ഡിവൈസസിന് എക്സാമ്പിൾ ആണ് കേട്ടോ. ഓക്കെ, പ്രധാനപ്പെട്ട ഔട്ട്പുട്ട് ഡിവൈസസിന് എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ നമ്മുടെ പ്രിന്റർ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. ഇപ്പൊ നമ്മൾ കണ്ട പ്ലോട്ടർ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. സ്പീക്കർ സൗണ്ട് ഔട്ട് കിട്ടല്ലേ, ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. ഹെഡ്ഫോൺ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. പിന്നെ പ്രോജക്ടർ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് അഥവാ വീഡിയോ ഒരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. ഓക്കെ, സൗണ്ട് വീഡിയോ കാർഡൊക്കെ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. അപ്പൊ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് ഡിവൈസസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഏരിയയാണ്. ഓക്കെ, ഇതുപോലെ ചോദിച്ചിട്ടുണ്ട് കമ്പ്യൂട്ടറിലേക്ക് അക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ, സംഖ്യകളൊക്കെ ടെക്സ്റ്റ് രൂപത്തിൽ ഇൻപുട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഏത് അക്ഷരമൊക്കെ നമുക്ക് ടെക്സ്റ്റ് രൂപേണ കമ്പ്യൂട്ടറിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കീബോർഡാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളവയിൽ നോൺ ഇമ്പാക്ട് പ്രിന്റർ ഏത്? നോൺ ഇമ്പാക്ട് പ്രിന്റർ ഓപ്ഷൻസിന്റെ അകത്ത് ഡോട്ട് മെട്രിക്സ് പ്രിന്റർ ഉണ്ട്, ഇങ്ക്ജെറ്റ് പ്രിന്റർ ഉണ്ട്, ലേസർ പ്രിന്റർ. ഓപ്ഷൻ ഇത് മൂന്നെണ്ണം തന്നിരിക്കുകയാണ്. എന്നിട്ട് ഓപ്ഷൻ ഇങ്ങനെയാണ്: ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി മൂന്ന് മാത്രം, option C one and three, option D two and three. കഴിഞ്ഞ L D C mains ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ് താഴെ തന്നിട്ടുള്ളവയിൽ നോൺ ഇമ്പാക്ട് പ്രിന്റർ ഏതെന്ന്. നോൺ ഇമ്പാക്ട് പ്രിന്റർ ഏതാണ് ആൻസർ? ഡോട്ട് മെട്രിക്സ് ആണോ, ഇങ്ക്ജെറ്റ് ആണോ, ലേസർ ആണോ, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ആൻസർ കൊടുത്തേ. നമുക്ക് input and output device important ആണെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിന്റർ ഒരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. പ്രിന്റർ പഠിക്കുമ്പോൾ പ്രിന്ററിന്റെ different types of printer classification അതും കൂടെ ചേർത്ത് പഠിക്കണം. ഇതിനു മുന്നേ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഏതാണ് കറക്റ്റ് ആൻസർ? ഞാൻ ആൻസർ പറയട്ടെ, നിങ്ങൾ കൊടുത്തോ? Right answer two and three ആണ്. അതായത് ഇങ്ക്ജെറ്റ് പ്രിന്ററും ലേസർ പ്രിന്ററും നോൺ ഇമ്പാക്റ്റ് ആണ്. ഇങ്ക്ജെറ്റ് നോൺ ഇമ്പാക്റ്റ് ആണ്, ലേസറും ഇമ്പാക്റ്റ് ആണ്. ഡോട്ട് മെട്രിക്സ് എന്തായിരിക്കും? അപ്പൊ ഡോട്ട് ഡോട്ട് മെട്രിക്സ് എന്ന് പറയുന്നത് ഇമ്പാക്ട് പ്രിന്റർ ആണ്. ഇതൊരു ഇമ്പാക്ട് പ്രിന്റർ ആണ്. ഇമ്പാക്ട്. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി. നമുക്കൊരു എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഒരു ഇമ്പാക്ട് കിട്ടണം. നമുക്കൊരു നല്ല ഇമ്പാക്ട് കിട്ടണമെങ്കിൽ നല്ലൊരു ഡോട്ട്, ഒരു ഇമ്പാക്ട് ആണെന്ന് മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്ത് വെക്കുക. ഇമ്പാക്ട് എന്ന് പറയുമ്പോഴേ ഒരു ഡോട്ട് ഇമ്പാക്ട് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഡോട്ട് മെട്രിക്സ് പ്രിന്റർ എന്താണ്? ഇതൊരു ഇമ്പാക്ട് പ്രിന്ററിന് എക്സാമ്പിൾ ആണ് dot matrix printer. Inkjet, laser ഒക്കെ നോൺ ഇമ്പാക്ട് പ്രിന്ററിന് എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് impact printer, non impact printer എന്ന് പറയുന്നത്. ഓക്കെ, പ്രിന്ററുകളെ മുമ്പ് പഞ്ച് കാർഡുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇമ്പാക്ട് പ്രിന്ററുകൾക്ക് കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾ പഠിച്ചു വെച്ചു. നമ്മൾ ഒരെണ്ണം പറഞ്ഞു അല്ലെ? ഇമ്പാക്ട് പ്രിന്ററിന് എക്സാമ്പിൾ ഏതാണ്? നമ്മുടെ ഡോട്ട് മെട്രിക്സ് പ്രിന്റർ പറഞ്ഞു. ഡോട്ട് മെട്രിക്സ് പ്രിന്റർ ഒരു ഇമ്പാക്ട് പ്രിന്റർ ആണെന്ന് പറഞ്ഞു. അതുപോലെയാണ് ലൈൻ പ്രിന്റർ, പിന്നെ ഡ്രം പ്രിന്റർ, ചെയിൻ പ്രിന്റർ.
Character printer, character, drum, chain, dot, പിന്നെ daisy wheel printer, daisy wheel printer ഒക്കെ ഇമ്പാക്ട് പ്രിന്റേഴ്സിന് എക്സാമ്പിൾസ് ആണ് കേട്ടോ. നോൺ ഇമ്പാക്റ്റിന് എക്സാമ്പിൾസ് ആണ് നമ്മുടെ ലേസർ പ്രിന്റർ, അതുപോലെ ഇങ്ക്ജെറ്റ്, ഇങ്ക്ജെറ്റ് പ്രിന്റർ, പിന്നെ തെർമൽ പ്രിന്റർ ഒക്കെ. തെർമൽ പ്രിന്റർ ഒക്കെ നോൺ ഇമ്പാക്റ്റ് ആണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇമ്പാക്ട് പ്രിന്ററിന് എക്സാമ്പിൾസ് ആണ് ഡോട്ട് മെട്രിക്സ്. ഇപ്പൊ ഡി വെച്ചിട്ട് രണ്ടെണ്ണം ഓർത്തു, ഡോട്ട് മെട്രിക്സ്, ഡെയ്സി വീൽ. പിന്നെ ഡ്രമ്മും ഉണ്ട് ഡി വെച്ചിട്ടല്ലേ, drum printer, dot matrix, daisy wheel ഒക്കെ ഇമ്പാക്റ്റിന് എക്സാമ്പിൾ ആണ്. ലൈൻ പ്രിന്ററും ചെയിനും, ലൈനും ചെയിനും ഓർത്ത് വെക്കുക. പിന്നെ ക്യാരക്ടർ, ലൈന്, പിന്നെ ക്യാരക്ടർ, പിന്നെ chain, drum, daisy wheel, dot matrix impact ആണ്. ലേസർ, ഇങ്ക്ജെറ്റ്, തെർമലൊക്കെ നോൺ ഇമ്പാക്ട് പ്രിന്റേഴ്സിന് എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യത്യസ്തമായത് കണ്ടെത്തുക. Read only memory, random access memory, നമ്മുടെ RAM random access memory, read only memory നമ്മുടെ ROM, then cache memory, cache memory, ലാസ്റ്റത്തത് ബ്ലൂറേ D V D. കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ? ആൻസർ ഒറ്റ നോട്ടത്തിൽ കിട്ടാവുന്ന ഒരു ചോദ്യം ഏതാ? ഇത് ബ്ലൂറേ ഡി വി ഡി ആണ്. ഇത് മൂന്നും മെമ്മറി ഡിവൈസസ് ആണ്. മെമ്മറി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്, ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഏരിയയാണ് മെമ്മറി. അപ്പൊ മെമ്മറിയിലെ റാം എന്താ, റോം എന്താ, കൃത്യമായിട്ട് ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ഇതില് ബ്ലൂറേ ഡി വി ഡി ആണ് ഇതിന് വ്യത്യസ്തമായിട്ടുള്ളത്. താഴെ തന്നിട്ടുള്ളതിൽ വോളറ്റൈൽ മെമ്മറി ഏത്? വോളറ്റൈൽ മെമ്മറി ഓപ്ഷൻസിനകത്ത് RAM, ROM, flash drive, Blu-ray disc. ഇതിൽ ഏതാണ് volatile memory? RAM, ROM, flash drive, Blu-ray disc ഏതായിരിക്കും? ആൻസർ കൊടുത്തോ? പറയട്ടെ റൈറ്റ് ആൻസർ. വോളറ്റൈൽ മെമ്മറി ഈ കൂട്ടത്തില് റാം ആണ്, റാൻഡം ആക്സസ് മെമ്മറി ആണ് വോളറ്റൈൽ മെമ്മറി, റാം ആണ്. റോം നോൺ വോളറ്റൈൽ ആണ്, മാറിപ്പോകരുത്. റാം വോളറ്റൈൽ ആണ്, അതുപോലെ റോം ആണ് നോൺ വോളറ്റൈൽ. റോ നോ കേട്ടോ, മോന്ന് എടുക്കരുത്, റാം വോളറ്റൈൽ ആണ്. ആക്ച്വലി എന്താണ് ഈ വോളറ്റൈൽ മെമ്മറി എന്ന് പറയുമ്പോഴേക്കും, ഇപ്പൊ കമ്പ്യൂട്ടർ ടേൺ ഓഫ് ആകുമ്പോഴേക്കും അതിലുള്ള ഇൻഫർമേഷൻ നഷ്ടപ്പെട്ടു പോകും. ഏതിലാ അത്? വോളറ്റൈൽ മെമ്മറിയിൽ. അപ്പൊ റാം അങ്ങനത്തെ ഒരു മെമ്മറിയാണ്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ആകുമ്പോൾ അതിലുള്ള ഇൻഫർമേഷൻ നഷ്ടപ്പെട്ടു പോകുന്നതാണ് വോളറ്റൈൽ മെമ്മറി. ഇതൊരു ടെമ്പററി മെമ്മറിയാണ്. ഓക്കെ, ഇപ്പൊ റാം റീഡ് ആൻഡ് റൈറ്റ് ആണ്, എന്നാൽ റോം റീഡ് ഓൺലി മെമ്മറിയാണ്. അതിനകത്ത് സ്ഥിരമായിട്ടുള്ള മാറ്റം വരുത്താനായിട്ട് സാധിക്കാത്ത മെമ്മറിയാണ്. ഇപ്പൊ കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്താലും അതിൽ ഇൻഫർമേഷൻ നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ റാം ആണോ റോം ആണോ വോളറ്റൈൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയണം. വോളറ്റൈൽ മെമ്മറിയിലാണ് ഡേറ്റ ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പൊ റാം ആണ് വോളറ്റൈൽ മെമ്മറി, വോളറ്റൈല്. റോം ആണ് നോൺ വോളറ്റൈൽ മെമ്മറി കേട്ടോ. റോ നോ ആണ് കേട്ടോ, നോൺ വോളറ്റൈൽ മെമ്മറി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമുകളെ വരിവരിയായി യന്ത്രഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തുന്ന സോഫ്റ്റ്വെയർ ആണ് interpreter, compiler, assembler, defragmenter. Defragmenter. ചോദ്യം, ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമുകളെ, അതായത് ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ യന്ത്രഭാഷയിലേക്ക്, മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാൻ, ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന, മൊഴിമാറ്റം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? സോഫ്റ്റ്വെയർ എന്നുള്ള ചോദ്യമാണ്. ഇന്റർപ്രിറ്റർ ആണോ, കമ്പൈലർ ആണോ, അസംബ്ലർ ആണോ, ഡീഫ്രാഗ്മെന്റർ ആണോ? ഇതെന്നറിയാമോ? ഉയർന്ന തലത്തിലുള്ള ഹൈ ലെവൽ ലാംഗ്വേജിനെ നമുക്ക് കമ്പ്യൂട്ടറിട്ട് കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടറിന് മെഷീൻ ലാംഗ്വേജിൽ വേണം അത് ചെയ്യാനായിട്ട്, പ്രോസസ് ചെയ്യാൻ. അപ്പൊ ഹൈ ലെവൽ ലാംഗ്വേജിന് പ്രോഗ്രാമുകളെ വരി വരിയായിട്ട് മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉപയോഗിക്കുന്ന ഉപകരണമല്ല, ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണെന്നറിയോ? അത് ഇന്റർപ്രിറ്റർ ആണ് കേട്ടോ. ഇന്റർപ്രിറ്റർ ആണ് ഇന്റർപ്രിറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് ഇന്റർപ്രിറ്റ് ചെയ്യുന്ന, വരി വരിയായിട്ട് മാറ്റിയെടുക്കുന്നതാണ് ഇന്റർപ്രിറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമുകളെ വരി വരിയായിട്ട് യന്ത്രഭാഷയുടെ മൊഴിമാറ്റം നടത്തിയ ഇന്റർപ്രിറ്റർ ആണ്, മറന്നുപോകണ്ട. ഓക്കെ, പ്രധാനപ്പെട്ട ചില ട്രാൻസ്ലേറ്റർ പ്രോഗ്രാമുകളാണ് ഈ അസംബ്ലറും കമ്പൈലറും ഇന്റർപ്രിറ്ററും. ഓക്കെ, അതിൽ അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാനാണ് അസംബ്ലർ ഉപയോഗിക്കുന്നത്. ഓക്കെ, അസംബ്ലർ അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് അസംബ്ലർ ഉപയോഗിക്കുന്നത്. ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് ഉപയോഗ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇന്റർപ്രിറ്റർ ആണ്. ഓക്കെ, അപ്പൊ അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാൻ അസംബ്ലറും ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാനായിട്ട് എന്തുപയോഗിക്കുന്നു? ഹൈ ലെവലിനെ മെഷീൻ ലാംഗ്വേജ് മാറ്റാനായിട്ട് ഇന്റർപ്രിറ്റർ ഉപയോഗിക്കുന്നു. ഇന്റർപ്രിറ്റർ ക്ലിയർ ആയോ? പിന്നെ കമ്പൈലർ എന്തിനായിരിക്കും ഇപ്പൊ ഉപയോഗിക്കുന്നത്? കമ്പൈലർ ഇപ്പൊ ഹൈ ലെവൽ ലാംഗ്വേജ് പ്രോഗ്രാമിനെ ഫുള്ളായിട്ട് മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, അത് ഹൈ ലെവൽ ലാംഗ്വേജിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്, മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റാനാണ് ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്നത്. ആര്? ഇന്റർപ്രിറ്ററിനെ കമ്പൈലറിനെ ഉപയോഗിക്കുന്നത്. ഇവർ ചെയ്യുന്ന രീതി വ്യത്യാസമാണ്. ഇന്റർപ്രിറ്റർ ലൈൻ ബൈ ലൈൻ ആയിട്ടാണ് മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റുന്നത്. കമ്പൈലർ ഒരുമിച്ച് കമ്പൈൽ ചെയ്തിട്ടായിരിക്കും മെഷീൻ ലാംഗ്വേജിലോട്ട് മാറ്റുന്നത്. രണ്ടും ഹൈ ലെവലിനെ എന്തായിട്ട് മാറ്റുന്നു? ഹൈ ലെവലിനെ മെഷീൻ ലാംഗ്വേജ് ആയിട്ടായിരിക്കും മാറ്റുന്നത്. ഓക്കെ, ഒന്നാകെ ഫുള്ളായിട്ട് മെഷീൻ ലാംഗ്വേജ് മാറ്റാനായിട്ട് കമ്പൈലറും കമ്പൈൽ ചെയ്തിട്ട് ഒന്നാക്കി മാറ്റും. ഇന്റർപ്രിറ്റർ വരി വരിയായിട്ടാണ്. പിന്നെ അസംബ്ലി ലാംഗ്വേജിൽ മെഷീൻ ലാംഗ്വേജാണ് അസംബ്ലർ കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഇവയിൽ ഏതാണ്? ഓപ്ഷൻസിൽ വിൻഡോസ്, ലിനക്സ്, ജിംപ്, എക്സൽ. ഇത് നാലെണ്ണം കൊടുത്തിട്ട് ഓപ്ഷനിൽ ഇങ്ങനെയാണ് one two two three three four one two four. ഇതാണ് കറക്റ്റ് ആൻസർ. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണെന്നാ ചോദിച്ചേക്കണേ. നമുക്കൊരു പെർട്ടിക്കുലർ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റണം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആൻസർ കൊടുത്തോ, നിങ്ങൾ കൊടുത്തോ, എന്നിട്ട് ഞാൻ പറയാം.
കൊടുത്തോ? ഇത് കാണുമ്പോ തന്നെ നമുക്ക് എക്സൽ എന്തിനാ യൂസ് ചെയ്യുന്നത്? അതൊരു പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതെന്തായാലും ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ ഇതിനകത്ത് വൺ ടു ത്രീ ഫോറിൽ ഫോർ ആൻസറിൽ ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇത് രണ്ടും കളയാം. ത്രീ ഫോർ അല്ലെങ്കിൽ വൺ ടു ഫോർ ആണ് ആൻസർ. അപ്പൊ എന്തായാലും ത്രീയും ഫോറും നമുക്ക് മനസ്സിലായി എന്താണ്? ത്രീയും ഫോറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അല്ല, ത്രീയും ഫോറും അല്ല, സോറി, ത്രീ പറഞ്ഞിട്ടില്ല അവിടെ അല്ലേ? ശരി ശരി, ത്രീ പറഞ്ഞിട്ടില്ല. കോമൺ ആയിട്ടൊന്നുമില്ല അല്ലെ? ഫോർ മാത്രമേ കോമൺ ആയിട്ടുള്ളൂ, രണ്ടില് ഫോർ ഉണ്ട്. ഇനി ഒന്നല്ലെങ്കിൽ ത്രീ ഉണ്ട്, അല്ലെങ്കിൽ വണ്ണും ടു ഉണ്ട്. വിൻഡോസ് വിൻഡോസ് ഒരു പർട്ടിക്കുലർ പർപ്പസിനാണോ? നമ്മളെ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ലേ വിൻഡോസ്? വിൻഡോസ് ഒരിക്കലും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ല. അപ്പൊ ഒന്ന് നമുക്ക് വേണ്ട, അപ്പൊ നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഓഫ് കോഴ്സ് ക്ലിയർ ആയി എന്താണ് മൂന്നും നാലും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോസില ഫയർഫോക്സ് എന്തിന് എക്സാമ്പിൾ ആണ്? ഓപ്ഷൻ്റെ അകത്ത് ബ്രൗസർ ഉണ്ട്, സെർച്ച് എഞ്ചിൻ ഉണ്ട്, social media and website. Okay, Mozilla Firefox Firefox ഒരു ബ്രൗസർ ആണോ, സെർച്ച് എഞ്ചിൻ ആണോ, ഒരു സോഷ്യൽ മീഡിയ ആണോ, വെബ്സൈറ്റ് ആണോ? മോസില ഫയർഫോക്സ് ഇത് യൂസ് ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയ ആണോ മോസില ഫയർഫോക്സ്? അത് സോഷ്യൽ മീഡിയ അല്ല, എന്താണ് ഇത് കട്ട് ചെയ്ത കളയാം. ബ്രൗസർ ആണോ, സെർച്ച് എഞ്ചിൻ ആണോ, വെബ്സൈറ്റ് ആണോ? മോസില ഫയർഫോക്സ് ഒരു വെബ്സൈറ്റ് ആണോ? ആൻസർ കൊടുത്തോ? വെബ്സൈറ്റ് അല്ല. വെബ്സൈറ്റ് ആണോ? അല്ല. വീണ്ടും നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കേണ്ട ഒരു പേരിനെ കൂടെ കിട്ടുകയാണ്. ബ്രൗസേഴ്സ് ഏതൊക്കെയാണ്, സെർച്ച് എഞ്ചിൻസ് ഏതൊക്കെയാണെന്ന് വ്യക്തമായ ധാരണ നമുക്ക് വേണം. അതുണ്ടെങ്കിൽ നമുക്കിതിന് ആൻസർ കൊടുക്കാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് നിങ്ങൾ അറിയണം. പ്രധാനപ്പെട്ട ബ്രൗസേഴ്സ്, നമുക്ക് ബ്രൗസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ബ്രൗസേഴ്സ് അല്ലെ? നമ്മൾ ഇന്റർനെറ്റ് എക്സ്പ്ലോററിൽ കയറും, ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഇങ്ങനെ ഓർത്താൽ നമ്മൾ ആദ്യം സിസ്റ്റത്തിലോട്ട് സിസ്റ്റത്തിൽ എടുത്ത് നമ്മൾ ബ്രൗസ് ചെയ്യാൻ തുടങ്ങുന്നത് ഫസ്റ്റ് നമ്മൾ ബ്രൗസറിൽ നിന്നാണ് അല്ലെ? നമ്മൾ ആ മോസില ഫയർഫോക്സിനോ ഇന്റർനെറ്റ് എക്സ്പ്ലോററിനോ ആദ്യം നമ്മൾ കയറിയിട്ടാണ് പിന്നെ ഗൂഗിളിലോട്ടൊക്കെ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ബ്രൗസർ എടുക്കുക അല്ലെ, ബ്രൗസ് ചെയ്യാൻ. അപ്പൊ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ബ്രൗസറാണ്, പിന്നെ മോസില ഫയർഫോക്സ് ഒരു ബ്രൗസറാണ്, പിന്നെ നമ്മുടെ ആപ്പിളിന്റെ ബ്രൗസർ ഉണ്ടല്ലോ സഫാരി ബ്രൗസറാണ്, ഒപ്പേറ ബ്രൗസർ എന്ന് കേട്ടിട്ടില്ലേ, ഒപ്പേറ ബ്രൗസർ, എപ്പിക്, പിന്നെ നമ്മുടെ ഗൂഗിൾ ക്രോം, ക്രോം എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രൗസർ ആയിട്ട് ഗൂഗിൾ ക്രോം, മൈക്രോസോഫ്റ്റ് എഡ്ജ്, ഇതൊക്കെയാണ് ബ്രൗസറിന് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമല്ലോ, യാഹൂ, പിന്നെ ഗൂഗിള്, ഇതൊക്കെ സെർച്ച് എഞ്ചിനാണ്. ഓക്കെ, പിന്നെ ബിങ്, ഇതൊക്കെ സെർച്ച് എഞ്ചിനാണ്. വീണ്ടും നമുക്കൊരു പേര് കിട്ടിയിട്ടുണ്ട് പഠിക്കാൻ, ബ്രൗസേഴ്സ്, സെർച്ച് എഞ്ചിൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കി പോകണം. മോസില ഫയർഫോക്സ് ഒരു സെർച്ച് എഞ്ചിൻ അല്ല, അതൊരു ബ്രൗസറാണ്. ഓക്കെ, ആ ചോദ്യം പലതവണ ചോദിച്ചിട്ടുണ്ട്. സെർച്ച് എഞ്ചിൻ ഏത്? ഗൂഗിള്, ഫയർഫോക്സ്, ഒപ്പേറ, എക്സ്പ്ലോറർ ഏതാ? Google, Firefox, Opera, Explorer. നമ്മൾ പറഞ്ഞോളൂ മോസില ഫയർഫോക്സും എക്സ്പ്ലോററും ഒപ്പേറയൊക്കെ എന്താ ബ്രൗസറാണ്, ഗൂഗിൾ ആണ് സെർച്ച് എഞ്ചിൻ. ഓക്കെ, നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇമെയിൽ ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിന്റെയോ ഉൽപ്പന്നത്തിന്റെയോ പ്രചരണത്തിന് അയക്കുന്ന സന്ദേശമാണ് ഹാക്കിംഗ്, Phishing, spams, virus. Email ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ, നമ്മൾ ഇപ്പൊ ഇമെയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സമ്മതം ഇല്ലാണ്ട് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ ഒരു സർവീസിന്റെ ഒക്കെ പ്രചരണത്തിനോ അഡ്വർടൈസ്മെന്റ് പോലെ മെസ്സേജ് ഇങ്ങനെ അയക്കുക, മെസ്സേജ് കിട്ടുക, നമുക്ക് അയക്കുന്ന സന്ദേശം. Hacking, phishing, spams, virus. Virus എന്താണ്? ഒരു മെസ്സേജ് ആണോ? ആൻസർ കൊടുത്തോ നിങ്ങൾ? വൈറസ് ആവാൻ സാധ്യതയില്ല അല്ലെ? പിന്നെ ഹാക്കിംഗ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ആണോ, സന്ദേശമാണോ? അല്ല. ഫിഷിംഗ് ആണോ സ്പാംസ് ആണോ? സ്പാം, സ്പാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എപ്പോഴും. സ്പാംസ് ആണ് റൈറ്റ് ആൻസർ. അൺവാണ്ടഡ് ആയിട്ട് വരുന്ന മെസ്സേജ് നമ്മൾ സ്പാംസ് പറയാറില്ലേ, സ്പാം, അതാണ് റൈറ്റ് ആൻസർ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒറിജിനൽ വെബ്സൈറ്റ് ആണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് വ്യാജ വെബ്സൈറ്റ് ഉപയോഗിച്ച് യൂസർ നെയിമും പാസ്വേഡും മോഷ്ടിക്കുന്ന രീതി. അത് ഒറിജിനൽ ആണ്, ഇപ്പൊ ബാങ്കിൽ നിന്നാണ് എന്ന് പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്തിട്ട് നമ്മളോട് നമ്മുടെ എന്തെങ്കിലും ചോദിച്ച് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും വാങ്ങിച്ച് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ അടിച്ചു മാറ്റില്ലേ, അത് എന്താണ്? Hacking, phishing, spam, plagiarism. Spam അല്ലല്ലേ, നല്ല മെസ്സേജ് ഒന്നുമല്ല. യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഉപയോഗിച്ച് ഹാക്കിങ്, സ്പാം, പിന്നെ ഫിഷിങ്, പിന്നെ പ്ലേജിയറിസം. ഇത് ട്വന്റി ട്വന്റി വണ്ണിൽ ഒരു എൽ ഡി സിക്ക് ചോദിച്ച ചോദ്യമാണ്. ഏതാണെന്ന് അറിയോ? റൈറ്റ് ആൻസർ ഹാക്കിംഗ് ആണ്. ഹാക്ക് ചെയ്യുക, നമ്മുടെ I D password ഒക്കെ ഹാക്ക് ചെയ്യുക എന്നുള്ളത് ഹാക്കിങ്ങിലെ വരുന്നതാണ് കേട്ടോ, ഹാക്കിംഗ്. സോ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വ്യാജ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വിവരസാങ്കേതിക വിദ്യാ നിയമം രണ്ടായിരത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? Sixty six D, sixty six E, sixty six C, sixty six D. വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ച് ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്നത് വിവരസാങ്കേതിക വിദ്യാ നിയമപ്രകാരം, അതായത് വിവരസാങ്കേതിക വിദ്യ നിയമം രണ്ടായിരം പ്രകാരം ഏത് വകുപ്പിലാണ് ശിക്ഷാർഹമാവുന്നത്? അതായത് ഓരോ വ്യക്തിനെ ഇന്റർനെറ്റ് ഉപയോഗിച്ച് വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ച് അപകീർത്തിപ്പെടുന്നത് ശരിക്കും ശിക്ഷ ശിക്ഷ അർഹിക്കുന്നതാണ്. അപ്പൊ അതിൽ അത് ഏത് നിയമപ്രകാരമാണ് എന്ന് ചോദിച്ചാൽ ഏത് വകുപ്പ് പ്രകാരമാണ് ആ ശിക്ഷ വരുന്നത്? Six six D A E A B S C A. ഏതെന്നറിയാമോ? Answer കൊടുത്തോ. Right answer sixty six D ആണ് കേട്ടോ, സിക്സ്റ്റി സിക്സ് ഡി ആണ്. ഓക്കെ, ഈ വകുപ്പുകളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ഓരോ വകുപ്പുകളും പഠിക്കേണ്ടതുണ്ട്. സൈബർ ടെററിസം ഏതാ വകുപ്പ് എന്നറിയോ? സിക്സ്റ്റി സിക്സ് എഫ് ആണ് സൈബർ ടെററിസം എന്ന് പറയുന്നത്. ഓക്കെ, കമ്പ്യൂട്ടർ വിവരങ്ങളൊക്കെ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് സിക്സ്റ്റി സിക്സ് ഡി പ്രകാരം തെറ്റാണ്. ആൾമാറാട്ടം നടത്തുന്നത് എന്നിട്ട് ഫേക്ക് അക്കൗണ്ട് ഒക്കെ യൂസ് ചെയ്തിട്ട് അപകീർത്തിപ്പെടുത്തുകയൊക്കെ ഡിയിൽ വരുന്നതാണ്. അതുപോലെ ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചില്ലേ, അത് ഏത് നിയമപ്രകാരം അറിയോ? സിക്സ്റ്റി നയൻ എ പ്രകാരമാണ്. സിക്സ്റ്റി നയൻ എ പ്രകാരമാണെന്ന് ഓർക്കണം കേട്ടോ. പിന്നെ ഐഡന്റിറ്റി മോഷണം, I D theft. Identity മോഷണം എന്ന് പറഞ്ഞത് സിക്സ്റ്റി സിക്സ് സി ആണ്. സിക്സ്റ്റി സി ആണ് ഐഡന്റിറ്റി മോഷണം ഉള്ളത്. പിന്നെ ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, അത് ഏത് സെക്ഷൻ അറിയോ? പ്രൈവസിലോട്ട് കടന്നു കയറുന്നത് സിക്സ്റ്റി സിക്സ് ഇ ആണ്. അപ്പൊ എൻട്രി ടു പ്രൈവസി ആണ് പ്രൈവസിലോട്ട് കടന്നു കയറുന്നത്. എൻട്രി സിക്സ്റ്റി സിക്സ് ഇ ആണ് ഓർക്കണം, പ്രൈവസിലോട്ട് കടന്നു കയറുന്നത്. സിക്സ്റ്റി സിക്സ് സി ആണ് ഐഡന്റിറ്റി, I D card, അത് സിയിലാണ് I D card മോഷണം എന്ന് പറഞ്ഞത്. ഓക്കെ, സിക്സ് സിക്സ് ഡി ആണ് ആൾമാറാട്ടം, അതുപോലെ വ്യാജ പ്രചരണമൊക്കെ നടത്തുന്നത്. സിക്സ്റ്റി നയൻ എ പ്രകാരമാണ് ടിക്ടോക്ക് നിരോധിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങള് ചിത്രങ്ങൾ സാമൂഹിക മാധ്യമം വഴി വിതരണം ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. അത് സിക്സ്റ്റി സെവൻ ബി ആണ്. കുട്ടികളുടെ അശ്ലീല ചിത്രം വിതരണമൊക്കെ ചെയ്യുന്നത് സിക്സ്റ്റി സെവൻ ബി ആണ് വരുന്നത്. ഓക്കെ, സിക്സ്റ്റി സിക്സ് ശരിക്കും ഹാക്കിംഗ് ആണ്. ഓക്കെ, ഹാക്കിംഗ് ആണ്. സിക്സ്റ്റി സിക്സ് ബി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണമാണ്. ഓക്കെ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മോഷ്ടിച്ചു. ഇനി സിക്സ്റ്റി സിക്സ് സി എന്ന് പറഞ്ഞത് നമ്മൾ മുന്നേ പറഞ്ഞു ഐഡന്റിറ്റി തെഫ്റ്റ് ആണ്, ആൾമാറാട്ടം നടത്തുകയാണ്. ഐഡന്റിറ്റി മോഷ്ടിച്ചെടുത്തു, ഐഡന്റിറ്റി മോഷ്ടിച്ചു കഴിഞ്ഞിട്ടാണ് ആൾമാറാട്ടം. അപ്പൊ ഡി ആണ് ആൾമാറാട്ടം. അപ്പൊ ആദ്യം എന്താ നടക്കുന്നത്? ഹാക്കിംഗ് ആണ് സിക്സ്റ്റി സിക്സ്, മോഷണം ബിയില് വരും. പിന്നെ ഐഡന്റിറ്റി കാർഡ് അല്ലെ I D I D theft C ആണ്. I D ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾമാറാട്ടം നടത്തുന്നത് ഡി ആണ്. പിന്നെ സിക്സ്റ്റി സിക്സ് ഇ ആണ് എന്ത്? പ്രൈവസിലോട്ട് എൻട്രി അല്ലെ, സ്വകാര്യത അപഹരണം എന്ന് പറയുന്നത് ഇ ആണ്, സ്വകാര്യത. പിന്നെ സിക്സ്റ്റി സിക്സ് എഫ് ആണ് cyber terrorism terrorism. Sixty seven A ആണ് അശ്ലീല ചിത്രങ്ങളുടെ പ്രദർശനമൊക്കെ വരുന്നത്. അത് കുട്ടികളുടെ ആകുമ്പോൾ സിക്സ്റ്റി സിക്സ് ബി ആണ്. ഓക്കെ, സിക്സ്റ്റി നയൻ എ ആണ് കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്ന തടയാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരമാണ്. അങ്ങനെയാണ് ടിക്ടോക്ക് ഒക്കെ തടഞ്ഞത്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് തടയാനുള്ള അധികാരമാണ് സർക്കാരിന്റെ സിക്സ്റ്റി നയൻ എ എന്ന് പറയുന്നത്. ഓക്കെ, തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ നിർമ്മാണം പ്രചരണം ഒക്കെ സെവന്റി ത്രീയിൽ വരും. ക്ലിയർ ആയോ? അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല ചോദ്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് പഠിക്കുക. Software, hardware, system software, application software, browser, search engine, input, output, മെമ്മറിയിലെ RAM, ROM, impact, non impact printer. RAM ROM ഒക്കെ പറയുമ്പോൾ വോളറ്റൈൽ ഏതാ നോൺ വോളറ്റൈൽ ഏതാ അങ്ങനെ കമ്പയർ ചെയ്യുക. പിന്നെ ഇന്റർനെറ്റിൽ നിന്ന് ഈ പറഞ്ഞോണം സൈബർ ലോസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ ആക്ട്, ശിക്ഷ, അതൊക്കെ നോക്കുക. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഈ മൂന്ന് മാർക്ക് മാക്സിമം നിങ്ങൾ സ്കോർ ചെയ്യാൻ നോക്കണം. അപ്പൊ ഈ പറഞ്ഞ ഭാഗമാണ് നിങ്ങൾ മെയിൻലി നോക്കേണ്ടത്. അവിടെ നിന്നായിരിക്കും നമുക്ക് ചോദ്യം വരാൻ സാധ്യത. അപ്പൊ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നിങ്ങളുടെ സ്ട്രെങ്ത് ആയിരിക്കണം. ഫുൾ മാർക്ക് അവിടുന്ന് മാക്സിമം മാർക്ക് നിങ്ങൾ അവിടുന്ന് സ്കോർ ചെയ്യാനായിട്ട് നോക്കണം. Malayalam, English, maths. P S C exam ഗൈഡിൽ നമുക്ക് ഇംഗ്ലീഷിന്റെ ആക്ച്വലി ഇപ്പൊ ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇതുവരെ എടുത്ത ക്ലാസ്സിന്റെ റെക്കോർഡ് സെഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷിൽ കോൺഫിഡൻസ് എപ്പോഴും ഇല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമറിന്റെ ഫുൾ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് പോകാം. എക്സാമിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഷോർട്ട് ടൈം ക്രാഷ് കോഴ്സ് ആണ്. എന്നാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ ഗ്രാമറും എടുത്തു പോകുന്ന ഒരു ക്ലാസ് ആണ്.
ചെറിയ എമൗണ്ടേ ഉള്ളൂ, ഫോർ ഫോർട്ടി നയനേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷിനും കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്പർ. ഓക്കെ, നിങ്ങൾക്ക് ആ കോഴ്സ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ മാത്സിനും നമ്മുടെ ഓൺലൈൻ കോഴ്സ് നടക്കുന്നുണ്ട്. L D C full സിലബസിലെ course നമ്മുടെ അടുത്തുണ്ട്. അപ്പം ഇനിയും അടുത്ത ഒക്ടോബറിലൊക്കെ എക്സാമിനുള്ളവരാണ് നിങ്ങൾ. ഇതുവരെ നിങ്ങൾ പ്രിപ്പറേഷൻ നോക്കി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ നിങ്ങളുടെ മാർക്ക് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് മറ്റൊരു ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും. ബൈ.